നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Pahalgam ഇലെ ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ ത്വയ്ബയാണെന്ന് ഉറപ്പായിട്ടുണ്ട്. ഈ സംഭവം നടന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ, ഈ ഒരു അറ്റാക്ക് നടന്നതിന് പിന്നാലെ തന്നെ ഇവരുടെ നിഴൽ സംഘടനയായിട്ടുള്ള the resistance front TRF ഇത് ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വരുന്നുണ്ടായിരുന്നു. മുംബൈ മോഡൽ ഭീകരാക്രമണം ആണ് നടന്നത്. അവിടെയും സിവിലിയൻസിന് നേരെയായിരുന്നു അറ്റാക്ക് നടന്നിട്ടുണ്ടായിരുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചെല്ലുന്ന ഇടം, ഏറ്റവും കൂടുതൽ തിങ്ങി നിറഞ്ഞ ഒരു ഇടങ്ങൾ, അതുപോലെ തന്നെ വിനോദസഞ്ചാരികൾ കൂടുതലായിട്ട് എത്തുന്ന സ്ഥലങ്ങൾ തന്നെയായിരുന്നു അന്ന് മുംബൈ ആക്രമണത്തിന് വേണ്ടിയിട്ടും ഇതേ ആളുകൾ അന്ന് തെരഞ്ഞെടുത്തത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഉല്ലാസത്തിനായിട്ട് കുറച്ചു നേരത്തേക്ക് അവിടെ എത്തിയിട്ടുള്ള രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ ആ സംസ്ഥാനത്ത് നിന്ന് തന്നെയുള്ള മറ്റുള്ള ആളുകളൊക്കെ തന്നെയാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തിനേറെ കേരളത്തിൽ നിന്നടക്കമുള്ള കുടുംബങ്ങൾ അവിടെ നമ്മുടെ ചില MLA-മാരും അങ്ങോട്ടേക്ക് പോകാനായിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്തരത്തിൽ വിനോദസഞ്ചാരികൾ കൂടുന്ന വളരെ സോഫ്റ്റ് ടാർഗറ്റ് എന്ന് വേണം പറയാൻ. ഇത്തരത്തിലുള്ള ആളുകളെയാണ്, മുംബൈ ഭീകരാക്രമണത്തിന് സമാനമായിട്ടുള്ള ആളുകളെ തന്നെയാണ് ഇവിടെയും ഈ ഒരു ആക്രമണത്തിനും ഈ ലഷ്കർ ഇ ത്വയ്ബ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അവരുടെ ടാർഗറ്റ് എപ്പോഴും ഇന്ത്യക്ക് എവിടെ തൊട്ടാൽ വേദനിക്കും എന്നുള്ളത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരവരുടെ ടാർഗറ്റും തെരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. പാകിസ്ഥാനിൽ നിന്ന് Pahalgam ഇലെ ആക്രമണം നിയന്ത്രിച്ചത് ഇപ്പോൾ സൈഫുള്ള കസ്തൂരി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ അടക്കം ഈ പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് ഈ പേര് തന്നെയാണ് ഇന്നും ചർച്ച ചെയ്യുന്നത്. 2 തദ്ദേശീയർ ഉൾപ്പെടെ 6 ഭീകരരാണ് ആക്രമണം നടത്തിയത്. അതായത് 7-8 വരുന്ന സംഘങ്ങളായിട്ടാണ് അവിടെ ഭീകരാക്രമണം നടത്തിയത്. 2 പേര് അവിടെ തദ്ദേശീയമായിട്ടുള്ളവരാണ്. അവരുടെ സഹായമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവർക്കെല്ലാം പാകിസ്ഥാനിൽ നിന്ന് കൃത്യമായിട്ടുള്ള പരിശീലനവും കിട്ടിയിരുന്നു. കശ്മീരിൽ നിന്നുള്ള രണ്ട് തദ്ദേശീയർ ആക്രമണം നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു. 2017 പരിശീലനത്തിനായി ഇവർ പാകിസ്ഥാനിലേക്ക് കടന്ന വിദേശ ഭീകരരുടെ അവസാന ബാച്ചിനൊപ്പം ചേർന്നുവെന്നാണ് വിലയിരുത്തൽ. ഈ ഭീകരരെ പാകിസ്ഥാനിൽ ഇരുന്ന് കസ്തൂരി നിയന്ത്രിച്ചു. ആക്രമണ പദ്ധതിയും വിശദാംശങ്ങളും എല്ലാം നൽകി. ഭീകരർക്ക് ബൈക്കുകൾ കിട്ടിയത് എവിടെയെന്നും അന്വേഷിക്കുന്നുണ്ട്. NIA സംഘവും ഇന്നലെ പഹൽഗ്രാമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒരു പ്രാദേശിക ഭീകരനെ തിരിച്ചറിഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. ബീച്ച് ബഹേരെ സ്വദേശി ആദിൽ തോക്കറാണ് തീവ്രവാദ സംഘത്തിലുള്ളതായി വിവരമുള്ള ഡീറ്റെയിൽസ്, അയാളുടെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം TRF ഏറ്റെടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ ത്വയ്ബയുടെ മറ്റൊരു സംഘമാണ് the resistance front അല്ലെങ്കിൽ TRF. Jammu കാശ്മീരിലെ ലഷ്കറിന്റെയും TRFന്റെയും ഭീകര പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ തലച്ചോറാണ് ഈ തീവ്രവാദിയായിട്ടുള്ള സൈഫുള്ള ഖാലിദ് എന്ന Kasuri. Lashkar e Taiba deputy chief Saifullah ഖാലിദിനെ സൈഫുള്ള കസൂരി എന്നും വിളിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവാണ് ഹാഫിസ് സയ്യിദിന്റെ വളരെ അടുത്ത ആളാണത്.
കസൂരി എപ്പോഴും ആഡംബര കാറുകളിലാണ് സഞ്ചരിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിലെ സൈനികരെ പ്രചോദിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്നതിനാൽ സൈനിക ഉദ്യോഗസ്ഥർക്ക് പോലും കസൂരി പ്രിയങ്കരനാണ്. പാകിസ്ഥാനിൽ വലിയ സ്വാധീനവും ഇയാൾക്കുണ്ട്. pahalgam ഭീകരാക്രമണത്തിന് 2 മാസം മുമ്പ് സൈഫുള്ള ഖാലിദ് പാകിസ്ഥാനിലെ പഞ്ചാബിലെ കങ്കൻപൂരിൽ എത്തിയിരുന്നു. അവിടെ പാകിസ്ഥാൻ സൈന്യത്തെ അഭിസംബോധന ചെയ്ത് ഇന്ത്യക്കെതിരെ ആഹ്വാനം നടത്തി. കശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ട സംഭവത്തിലും നടുങ്ങുകയാണ് രാജ്യം. കൊല്ലപ്പെട്ടവരിൽ ഒരു മലയാളിയുമുണ്ട് എന്നുള്ളതാണ്. എറണാകുളം ഇടപ്പള്ളി സ്വദേശി N രാമചന്ദ്രനാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30യോടെയാണ് ആക്രമണമുണ്ടായത്. ലഷ്കർ ത്വയ്ബ അനുകൂല സംഘടനയായ the resistance front TRF ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദ്വിദിന സൗദി അറേബ്യ സന്ദർശനം വെട്ടിച്ചുരുക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ബുധനാഴ്ച പുലർച്ചെ ഡൽഹിയിലെത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യമന്ത്രി S Jaishankar, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി തുടങ്ങിയവരും വിമാനത്താവളത്തിൽ വെച്ച് മോദി അടിയന്തര യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഭീകരാക്രമണത്തെ തുടർന്ന് US, Russia ഉൾപ്പെടെ വിവിധ ലോകരാഷ്ട്രങ്ങൾ അപലപിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മോദിയെ ഫോണിൽ വിളിച്ച് അനുശോചനം അറിയിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ജമ്മുകാശ്മീരിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഡൽഹി, മുംബൈ, ജയ്പൂർ, അമൃത്സർ തുടങ്ങിയ വിവിധ നഗരങ്ങളിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. NIA സംഘം ഇന്ന് കശ്മീരിലെത്തും. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണമുണ്ടായ സ്ഥലത്ത് ഭീകരർക്കായി വ്യാപക തെരച്ചിൽ തുടരുന്നു. ഭീകരരെ കണ്ടെത്തുന്നതിനായി സ്നിഫർ നായ്ക്കളെയും മറ്റു സാങ്കേതിക രഹസ്യാന്വേഷണ മാർഗങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. പ്രദേശത്തിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തിട്ടുമുണ്ട്. 6 ഭീകരരുടെ സംഘമാണ് ആക്രമണം നടത്തിയതെന്നാണ് വിവരം. ഭീകരാക്രമണം നടന്ന സ്ഥലത്ത് നിന്ന് ഉപേക്ഷിച്ച ബൈക്ക് കണ്ടെത്തി. ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. അന്വേഷണം NIA ഏറ്റെടുത്തിട്ടുണ്ട്. വിനോദസഞ്ചാരികൾ പതിവായി എത്തുന്ന ബൈസരൻ താഴ്വരയിലാണ് ആക്രമണം നടന്നത്. ജമ്മുകാശ്മീരിലെ പഹൽഗാമിലെ ബൈസരൻ ഹിൽ സ്റ്റേഷനിലുണ്ടായ ഭീകരാക്രമണത്തിൽ ആദ്യ പ്രതികരണവുമായി പാകിസ്ഥാൻ എത്തുകയാണ്. ആക്രമണത്തിൽ തങ്ങളെ കുറ്റപ്പെടുത്തരുതെന്നും ഇത് ആഭ്യന്തര കലാപമാണെന്നും ഇന്ത്യക്കെതിരായ കലാപത്തിന്റെ ഭാഗമാണെന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാന്റെ ലൈവ് 92 ന്യൂസ് ചാനലിനോടായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ആക്രമണവുമായി പാകിസ്ഥാന് ബന്ധമില്ല. നാഗാലാൻഡ് മുതൽ കാശ്മീർ വരെയും ഛത്തീസ്ഗഡിലും മണിപ്പൂരിലും ദക്ഷിണേന്ത്യയിലുമെല്ലാം കലാപങ്ങൾ നടക്കുകയാണ്. ആക്രമണം വിദേശ ഇടപെടലുകളുടെ ഭാഗമായി ഉണ്ടായതല്ല, മറിച്ച് പ്രാദേശിക പ്രക്ഷോഭങ്ങളുടെ തുടർച്ചയാണ്. ഇത് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരാണ്. ഹിന്ദുത്വ ശക്തികൾ ന്യൂനപക്ഷങ്ങളെയും ക്രിസ്ത്യാനികളെയും ബുദ്ധമതക്കാരെയും മുസ്ലിങ്ങളെയും അടിച്ചമർത്തുകയാണ്. അതിനാൽ ആളുകൾ പ്രതികരിക്കുന്നു. ബലൂചിസ്ഥാനിലെ സംഘർഷങ്ങൾക്ക് ഇന്ത്യ പിന്തുണ നൽകുകയാണ്. പാകിസ്ഥാനിലെ അസ്ഥിരതയ്ക്ക് പിന്നിൽ ഇന്ത്യയുടെ കരങ്ങളുണ്ട് എന്നതിന് നിരവധി തവണ തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലും ഭീകരവാദത്തെ എതിർക്കുന്നവരാണ് പാകിസ്ഥാൻ. സ്വന്തം പൗരന്മാരോടുള്ള ഇന്ത്യയുടെ സമീപനമാണ് സംഘർഷങ്ങൾക്ക് വഴി തെളിയിക്കുന്നത്. മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ആളുകൾക്കെതിരെ സൈന്യവും പോലീസും അതിക്രമങ്ങൾ നടത്തുന്നു. എന്നിട്ട് പാകിസ്ഥാനെ പഴിക്കുന്നു, പാക് പ്രതിരോധ മന്ത്രി ആരോപിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ ആരോപണങ്ങളിൽ ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. ജമ്മുകാശ്മീരിലെ പഹൽഗാമിലെ ബൈസരൻ ഹിൽ സ്റ്റേഷനിലുണ്ടായ സൈനിക വേഷത്തിൽ മലയിറങ്ങി വന്ന ഭീകരർ വിനോദസഞ്ചാരികൾക്ക് നേരെ തുരുതുര വെടിയുതിർക്കുകയായിരുന്നു. ആക്രമണത്തിൽ 29 പേരാണ് കൊല്ലപ്പെട്ടത്. 10-ലേറെ പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ 2 വിദേശികളുമുണ്ടെന്നാണ് വിവരം. ആക്രമണത്തിന് കാരണക്കാരായവരെ വെറുതെ വിടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. സാഹചര്യം മുന്നിൽ കണ്ട പാകിസ്ഥാൻ തങ്ങളുടെ അതിർത്തി സുരക്ഷ ശക്തമാക്കിയെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച് നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇനി ഇന്ത്യ കുറെ കാലങ്ങളായിട്ട്, കുറെ വർഷങ്ങളായിട്ട് നമുക്കറിയാം, ഇന്ത്യ സാധാരണ സംയമനം പാലിക്കുന്ന ഒരു രീതിയായിരുന്നു തുടർന്നു കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഇവിടെ പുൽവാമയ്ക്ക് ശേഷം എന്താണ് ആ ഒരു സംയമനം പാലിക്കുന്ന രീതിയിൽ നിന്ന് പിന്നെ ഇന്ത്യ അടിക്ക് തിരിച്ചടി എന്ന് പറയുന്ന തന്ത്രം തന്നെയാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ബലാക്കോട്ടൊക്കെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. എന്നെന്നും പാകിസ്ഥാന്റെ ചരിത്രത്തിൽ അവർക്കതൊരു തീരാ ദിവസം അല്ലെങ്കിൽ തീരാ ദുഃഖം സമ്മാനിച്ച ദിവസം തന്നെയായിരിക്കും ഇന്ത്യ എന്താണ് മറുപടി നൽകിയിട്ടുള്ളത് എന്നുള്ളത്. തീർച്ചയായിട്ടും ഇനിയും ഈ ഒരു വിഷയത്തിനാണെങ്കിലും ഇപ്പോൾ സമയവും സന്ദർഭവും നോക്കിയിരിക്കുകയാണ്. അത് എപ്പോൾ വേണമെങ്കിലും അടിക്കാനുള്ള തയ്യാറെടുപ്പുണ്ട്. മാത്രമല്ല അമേരിക്ക, റഷ്യ, ഇസ്രായേൽ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഓൺ the സ്പോട്ടിൽ ഇന്ത്യക്ക് സപ്പോർട്ടുമായിട്ട് രംഗത്ത് വരുന്നത് നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏതായാലും സ്ഥിതിഗതികളൊക്കെ തന്നെ അവിടെ സാധാരണ അവിടെ കമാൻഡോസൊക്കെ വന്ന് സാധാരണ നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിട്ടുണ്ട്. അതിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ അജിത് ഡോവൽ അടക്കമുള്ള നമ്മുടെ വിദേശകാര്യമന്ത്രി അടക്കമുള്ളവരൊക്കെ തന്നെയുണ്ട്. എന്തായിരിക്കും ഒരു വലിയ പ്ലാനിംഗ് തന്നെയാണ് നടക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു ആക്രമണത്തിൽ വളരെ സാധാരണക്കാരായ ആളുകളെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു വീമ്പ് പറയുന്ന കാണിക്കുന്നതൊന്നും തന്നെ ഒരാൾക്കും ചേരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അറ്റാക്കിലൂടെ ഒന്നും ഇന്ത്യയെ തകർക്കാനായിട്ട് സാധിക്കില്ല. അതിനേക്കാൾ വലിയ ഉൾക്കരുത്തുണ്ട് ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും.